നമസ്കാരം ചേട്ടാ, ഈ സുഡിയോയുമായി ബന്ധപ്പെട്ട് സുഡിയോയെ ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുഡാപ്പികൾ വലിയ തരത്തിൽ പ്രചാരണങ്ങളൊക്കെ അയച്ചുവിട്ടു. നമ്മളതിന് എതിരായിക്കൊണ്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും വിഘടനവാദമാണ് ഇവർ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ അതിൽ കുറ്റബോധം തോന്നുന്നുണ്ട്. കാരണം ZUDIO ഒരു ടാറ്റയുടെ കമ്പനിയാണ്, നമ്മുടെ നാഷണലിസമൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു കമ്പനിയാണ്. അവർ അത്തരത്തിലൊരു പ്രചാരണം നടത്തിയതുകൊണ്ട് മാത്രം സുഡിയോയുടെ സെയിൽ അങ്ങ് കുതിച്ചുയർന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഈ പെരുന്നാളിനൊക്കെ മലപ്പുറത്തൊക്കെ എന്താ തിരക്കെന്നറിയോ? ഇത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഛേ പറയണ്ടായിരുന്നു, ഇവരെ ഇനിയും ബഹിഷ്കരണാസ്വാദനം നടത്തിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഏ, ചേട്ടൻ കണ്ടില്ലേ അത്?
തീർച്ചയായും ഈ JAMAATEISLAMI ആണെങ്കിലും ഈ S I O ആണെങ്കിലും ഈ പറയുന്ന എല്ലാവരും ജിഹാദികളെല്ലാം സുഡാപ്പികളും എല്ലാം പറയുന്നത് ബുദ്ധിയില്ലാത്തവരാണ് പണ്ടേ. എനിക്ക് ഇതിനകത്ത് ശക്തമായി എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു സംശയം എന്ന് പറയുന്നത് ഈ സുഡിയോൻ്റെ കേരളത്തിലെ മാർക്കറ്റിംഗ് ടീം ഇവർക്ക് കൊടുത്ത കൊട്ടേഷൻ വല്ലതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
അതാ എനിക്ക് സംശയമുണ്ട്.
ആ സുഡിയോയ്ക്കെതിരെ പ്രതിഷേധം നടത്തുക, അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇത് അതാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ
ഇതിനകത്ത് ഏറ്റവും രസകരമായി തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ദിവസത്തെ പ്രതിഷേധത്തിന് ശേഷം രണ്ടാമത് വീണ്ടും പ്രതിഷേധം നടത്തി കഴിഞ്ഞ ദിവസം.
അതെ.
അവരെ ബാനറിനകത്ത് മെയിനായിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പെരുന്നാൾ വസ്ത്രങ്ങൾ ZUDIO ഒന്നും എടുക്കാൻ പാടില്ല എന്നുള്ള ആവശ്യമാണ് ഉന്നയിച്ചത്. പെരുന്നാളാണല്ലോ, അപ്പോൾ വസ്ത്രങ്ങൾ എടുക്കാൻ. പക്ഷേ അവരുടെ ഈ പുറത്ത് പ്രതിഷേധം നടക്കുന്ന സമയത്ത് ഉള്ളിൽ വന്നിട്ട് സാധാരണ മുസ്ലിം വിശ്വാസികളെല്ലാവരും നല്ല സാധനം കുറഞ്ഞ റേറ്റിന് കിട്ടിക്കഴിഞ്ഞാൽ ആരാണെങ്കിലും വാങ്ങും, അതിനകത്ത് ജാതി ഇല്ല, മതമില്ല, ഒന്നുമില്ല, നല്ല സാധനങ്ങൾ.
അതെ അതെ അതെ
സുഡിയോൻ്റെ ഡ്രസ്സുകളെല്ലാം ഒരേപോലെ നല്ല സാധനങ്ങളാണ്. എനിക്ക് വന്നത് ഈ ഇപ്പോൾ പാർത്ഥനിട്ടേക്കുന്ന ഷർട്ട് ZUDIO തന്നെയാണോ?
അതെ, ZUDIO.
അപ്പം ഞാനിട്ടത് ZUDIO. അപ്പോൾ രണ്ടുപേരും ഒരേ കളർ വന്നപ്പോൾ എനിക്ക് തോന്നി ZUDIO ആയിരിക്കും എന്ന്. അതേപോലെ തന്നെ നല്ല സാധനങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരായാലും പോയി വാങ്ങും. ഇതിനകത്ത് ഏറ്റവും രസകരമായിട്ട് തോന്നിയത് ഈ അടുപ്പൂട്ടി ചർച്ചയുണ്ടല്ലോ, മറ്റേ മീഡിയ ഫണ്ട്.
അതെ,
അപ്പം മീഡിയ മുക്കാലിലെ ഈ അടുപ്പൂട്ടി ചർച്ചേൻ്റെ അകത്ത് ഒരു കണ്ടന്റായി. കഴിഞ്ഞ ദിവസം വലിയ തരത്തിൽ അജിം സാദും ഈ പറയുന്ന നമ്മുടെ ദാവൂദും മറ്റേ എന്തായിരുന്നു മറ്റേ സെയ്ഫും എല്ലാവരും കൂടെ കൂടിയിട്ട് വലിയ ചർച്ച കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുണ്ടായിരുന്നു.
ദാവൂദ്.
ആ ചർച്ചേൻ്റെ അകത്ത് ഈ ഇതിനെ വലിയ തരത്തിൽ ന്യായീകരിക്കുന്ന കാണുന്നത് ദാവൂദാണ് ന്യായീകരിക്കുന്നത്. ദാവൂദ് ആരാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ജമാഅത്തെ ഇസ്ലാമിൻ്റെ സംസ്ഥാന നിർവാഹക സമിതി അംഗമോ അല്ലെങ്കിൽ ഉപദേശ സമിതി അംഗമോ കൊണ്ടാണ് ദാവൂദ്. കൃത്യമായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിക്കാരനാണ്. ജമാഅത്തെ ഇസ്ലാമിൻ്റെ political പ്രൊപ്പഗാൻഡ കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള സ്പേസ് ആയിട്ട് മാത്രമാണ് ഈ പറയുന്ന ജമാ മീഡിയ വണ്ടെ ചാനലിലെ ഈ അവരെ കാണുന്നത്.
അത് തീർച്ചയായിട്ടും.
അപ്പം അതങ്ങനെയാണ് കാണുന്നത്. അവർ ഈ ജമാഅത്തെ ഇസ്ലാമിൻ്റെ ഈ ചാനലിൽ ഈ ദാവൂദ് ഇതിനെ ന്യായീകരിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വേർഷൻ ഇങ്ങനെയാണ്. അതായത് അവർ പറയുന്നത് ഈ പറയുന്ന ഈ ബോയ്ക്കോട്ട്, അതായത് ബഹിഷ്കരണം എന്ന് പറയുന്ന ഈ ഇസ്രയേലിനെതിരായിട്ടുള്ള ബഹിഷ്കരണം എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയിലാണ് ഇതിന് തുടക്കം ഉണ്ടായതെന്നാണ് ഈ ദാവൂദ് ന്യായീകരിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയിൽ അതായത് അവർ പറയുന്ന ഒരു പേരെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒമർ ബർഗോത്തി എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒമർ ബർഗോത്തി എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തകൻ, അദ്ദേഹമാണ് സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ട് ഈ ഇസ്രായേലിനെതിരെയുള്ള ബഹിഷ്കരണം ആദ്യമായിട്ട് തുടങ്ങിയത്. B D S എന്നാണ് ഈ ബഹിഷ്കരണത്തിന് ഒരു പേര് അവരിട്ടിരിക്കുന്നത്. അതായത് ബോയ്ക്കോട്ട് ഡൈവേഴ്സ്മെൻറ്റ് സാങ്ഷൻസ് സാങ്ഷൻസ് എന്ന് പറഞ്ഞിട്ട് BDS, അതാണ് അതിൻ്റെ ഫുൾ ഫോം. ഈ തരത്തിൽ സൗത്ത് ആഫ്രിക്ക കേന്ദ്രീകരിച്ച് ആരംഭിച്ച ഈ ഒരു പറയുന്ന ഈ ഇസ്രായേലിനെതിരായിട്ടുള്ള ബഹിഷ്കരണം, അത് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലുണ്ടായിരുന്ന നമ്മൾ പല ബഹിഷ്കരണങ്ങളും, വിദേശ വസ്ത്രങ്ങൾ നമ്മൾ ബഹിഷ്കരിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട പോരാട്ടങ്ങളോട് കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇവരെ ഇതിനെ വാദിക്കുന്നത്. പണ്ട് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിച്ച സംഭവങ്ങൾ, നമ്മൾ ഉപ്പ് കുറിക്കുന്ന സംഭവങ്ങൾ, അങ്ങനത്തെ സാധനങ്ങൾ, ഇതൊക്കെയായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് ഈ സംഭവത്തെ വാദിക്കുന്നത്. SIO ചെയ്തിട്ടുള്ള ഈ സംഭവങ്ങൾ അത് രാജ്യവ്യാപകമായി എല്ലാ സംസ്ഥാനങ്ങളിലും നടത്തുന്ന സംഭവമാണ്. അതുകൊണ്ട് JAMAATEISLAMI ഉള്ള സ്ഥലത്തെല്ലാം തന്നെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വേറിട്ടൊരു പ്രതിഷേധമാണ്. പ്രതിഷേധത്തിന് കലാപ രഹിതമായിട്ടുള്ള പ്രതിഷേധമാണ്. അവിടെ അക്രമങ്ങൾ നടത്തുന്നില്ല. ഈ ഇത് ബഹിഷ്കരണം എന്ന് പറയുന്ന പ്രതിഷേധം മാത്രമാണ് നടക്കുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന ഇസ്രായേലിൻ്റെ എല്ലാ സാധനങ്ങളും ബഹിഷ്കരിക്കണം എന്ന് അവർ തീരുമാനിച്ചു എന്നൊക്കെയാണ് ഇവർ വാദിക്കുന്നത്.
അതെ,
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ഇതേ ഘട്ടത്തിൽ തന്നെയാണ് ഈ ടാറ്റേൻ്റെ ഭാഗമായിട്ടുള്ള പല ഉൽപ്പന്നങ്ങളും, ടാറ്റേൻ്റെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ ടാറ്റേൻ്റെ ടാറ്റേൻ്റെ വാഹനങ്ങളുണ്ട്, ടാറ്റേൻ്റെ എയർ ഇന്ത്യ ഉണ്ട്, ടാറ്റ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പാസ്പോർട്ടിൻ്റെ ബാക്ക് എൻഡിൽ ടാറ്റേനാണ് ഉള്ളത്. അതേപോലെ തന്നെ ഈ പറയുന്ന I R T I R C T സിൻ്റെ വെബ്സൈറ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ടാറ്റയാണ് വർക്ക് ചെയ്യുന്നത്.
I R T
ടാറ്റ എല്ലാ സ്ഥലത്തും വർക്ക് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ബഹിഷ്കരിക്കാൻ വേണ്ടി ഇവരെ കൊണ്ട് പറ്റുമോ?
അത് തീർച്ചയായിട്ടും ഈ കെ എസ് ആർ ടി സിക്ക് വരെ ടാറ്റയുടെ പിന്നെ എന്താണ് ഉപ ഈ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഈ എന്താ പറയുക, ഈ ഒരു കട്ടെ
സ്പെയർ പാർട്സും മറ്റ് സാധനങ്ങളും ടെക്നിക്കൽ കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്.
ചേട്ടാ, ഈ കെ എസ് ആർ ടി സിക്ക് വരെ ഇതിൻ്റെ സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ ടാറ്റ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ K S R T C കയറി പോകാതിരിക്കാൻ പറ്റുമോ ഇവർക്ക്? വിമാനത്തിൽ കയറി യാത്ര ചെയ്യാതിരിക്കാൻ പറ്റുമോ ഇവർക്ക്? ഈ പാസ്പോർട്ട് കത്തിച്ച് പ്രതിഷേധിക്കുമെന്നൊക്കെയാണ് നമ്മൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ചയിലും പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള വിവരമില്ലാത്ത കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളത്. പക്ഷേ വേറൊരു കാര്യം അവർ പറഞ്ഞത്, ഇന്നലെ ആ ചർച്ചയ്ക്കകത്ത് അജിംസ് പറയുന്നൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, മഹാത്മാഗാന്ധി ബോയ്ക്കോട്ട് ആഹ്വാനം ചെയ്തിരുന്നു പല കാര്യങ്ങളും. ആ ഒരു മാതൃക പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇതിനെതിരെ പ്രതിഷേധിക്കുന്നത്. ടാറ്റയുടെ കയ്യിൽ രക്തക്കറയുണ്ട് എന്ന് പറഞ്ഞ് മുമ്പ് ഇവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല തെറിവിളി കേട്ടിട്ടുണ്ട് അജിംസിന്. അത് ഈ ഈ പിന്നെ വീഡിയോയിൽ അജിംസ് പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യം നന്നായി വിമർശനം കിട്ടും. വിമർശനമല്ല, പച്ചത്തെറി തന്നെയാണ് അജിംസ് അന്ന് കേട്ടത്. അതിനേക്കാൾ ഇരട്ടിത്തെറി ഈ വീഡിയോയുടെ അടിയിലുണ്ട് എന്നുള്ളതും കൂടി ഇവർ മനസ്സിലാക്കണം.
ഞാൻ പറയുന്ന ഈ മീഡിയ ഫണ്ട് ചാനലിനകത്ത് ഇരിക്കുന്ന ഈ പറയുന്ന വിഷ്വൽസ് അവർ ഷൂട്ട് ചെയ്യുന്നതും ഇതുമായി ബന്ധപ്പെട്ടുള്ള എക്യുപ്മെൻസിനകത്ത് എത്രത്തോളം ടാറ്റേൻ്റെ ഉപകരണങ്ങളുണ്ടാവും, ടാറ്റേൻ്റെ ഉപകരണങ്ങളുണ്ടാവും.
അതെ, നൂറ് ശതമാനം. അതെ അതെ
അത് വെച്ചുകൊണ്ടാണ് ടാറ്റയ്ക്കെതിരെ പറയുന്നത്. ടാറ്റേനെ നമ്മൾ പ്രത്യേകിച്ച് നമുക്ക് ഒരിക്കലും നമുക്ക് കേരളീയർക്ക് മറക്കാൻ പറ്റില്ല. പ്രളയകാലത്തായിക്കോട്ടെ, കഴിഞ്ഞ കോവിഡ് കാലത്തായിക്കോട്ടെ, കഴിഞ്ഞ കോവിഡ് കാലത്ത് ടാറ്റ കാസർഗോഡല്ലേ ഹോസ്പിറ്റൽ പണിത് കൊടുത്തത്.
അതെ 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 അതെ
അതെ, ഹോസ്പിറ്റൽ പണിത് കൊടുത്തത്. നമ്മുടെ ഇന്ത്യക്ക് കോവിഡിൻ്റെ സമയത്ത് പ്രധാനമന്ത്രിയുടെ ഫണ്ടിലേക്ക് എനിക്ക് തോന്നുന്നത് എത്ര ആയിരത്തഞ്ഞൂറ് കോടിയോ രണ്ടായിരം കോടിയോ കൊണ്ട് അദ്ദേഹം കൊടുക്കുകയും അതിനോടൊപ്പം തന്നെ രത്തൻ ടാറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഡയലോഗുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതായത് എൻ്റെ സമ്പാദ്യം മുഴുവനും രാജ്യത്തിന് വേണ്ടി ഞാൻ കൊടുക്കാൻ വേണ്ടി തയ്യാറാണ് ആവശ്യം വന്നാൽ എന്ന് പറയുന്ന ഒരു ഘട്ടമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, തൻ്റെ സമ്പാദ്യം മൊത്തം തൻ്റെ സമ്പാദ്യം മൊത്തം രാജ്യത്തിന് വേണ്ടി കൊടുക്കാൻ വേണ്ടി തയ്യാറാണെന്ന് പറയുന്ന ദേശീയതയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ്റെ സ്ഥാപനത്തിന് ഇവരുടെ ജമായത്തിൻ്റെ പ്രൊപ്പഗാൻഡ കൃത്യമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് വിദ്വേഷം വയ്ക്കുകയാണ്.
എത്രയധികം പാവപ്പെട്ട ആളുകൾക്ക്.
സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എൻ്റെ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഈ പറയുന്ന അടുപ്പൂട്ടി ചർച്ചയ്ക്ക് നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കറാണ് ഈ അടു അടുപ്പൂട്ടി ചർച്ച എന്ന് പണ്ട് ആദ്യമായിട്ട് പറഞ്ഞത്, നമ്മളതെല്ലാം തന്നെ ഫോളോ ചെയ്യുകയാണ്. അപ്പം ഈ പറയുന്ന അടുപ്പൂട്ടി ചർച്ചേൻ്റെ ഈ ഒരു എപ്പിസോഡിനെതിരെ വളരെ കൃത്യമായി വൺ ഫിഫ്റ്റി ത്രീ എ തന്നെ ഇട്ടിട്ട് കേസെടുക്കാം. മത എന്താ പറയുക കലാപാഹ്വാനത്തിന് എന്നുള്ള ആളുകളുടെ മനസ്സിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു കലാപാഹ്വാനം തന്നെയാണ് ആ ചർച്ചയിലൂടെ അവർ നടത്തിയിരിക്കുന്നത്. നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അവർ അത്തരത്തിലുള്ള ആ ചർച്ച നടത്തുന്ന വഴി കുറച്ചെങ്കിലും പറയുന്ന സാധാരണ മുസ്ലിം വിശ്വാസികളുടെ ഇടയിൽ ഏതെങ്കിലും തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടോന്ന് പറയാം. പക്ഷേ ഇതിൻ്റെ ഇടയിൽ എനിക്ക് വളരെ മാസമായിട്ട് തോന്നിയ ഒരു സാധനമുണ്ട്. നമ്മുടെ KSURENDRAN, BJP യുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, ദേശീയ നിർവാഹക സമിതി അംഗം KSURENDRAN തൃശ്ശൂരിലെ സ്റ്റുഡിയോയിൽ ഇന്നലെ പോയി. സ്റ്റുഡിയോയിൽ പോയി അവിടെ നിന്ന് സുരേന്ദ്രൻ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് മാസമായിട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു ഡയലോഗ് സാധനമുണ്ട്. വീഡിയോ റീല് സുരേന്ദ്രൻ്റെ പേജിൽ ഇട്ടിട്ടുണ്ട് ഇന്ന് രാവിലെ. എന്തായാലും സുരേന്ദ്രൻ അതിന് മറുപടി ഒന്നും കൊടുത്തിട്ടില്ല. വാക്കുകൾ കൊണ്ടല്ല മറുപടി കൊടുത്തത്, പ്രവൃത്തി കൊണ്ടാണ് മറുപടി കൊടുത്തത്.
പ്രവൃത്തി കൊണ്ടാണ്.
എനിക്ക് തോന്നുന്നത് അത് വളരെ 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 കൃത്യമായിട്ടുള്ള ഒരു മറുപടിയാണ്. ആ ഒരു ഒറ്റ പ്രൊമോഷൻ ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയ പേജിൽ നോക്കുന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസിലായിക്കോട്ടെ, ഒട്ടേറെ പേര് സ്റ്റുഡിയോൻ്റെ മുന്നിൽ നിന്നിട്ട് സ്റ്റാറ്റസുകൾ ഇടുന്നതായിട്ട് കാണുന്നുണ്ട്. അവരൊക്കെ ദേശീയതയിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളുകളാണ്. സ്റ്റുഡിയോൻ്റെ സാധനങ്ങൾ വാങ്ങാൻ പോകുന്നത് സ്റ്റുഡിയോയിലെ തിരക്ക് കാണിച്ചുകൊണ്ടുള്ള റീലുകൾ ആൾക്കാർ ഇടുന്നു. സ്റ്റുഡിയോൻ്റെ ഒരു ബിസിനസ്, അവരുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറഞ്ഞ റേറ്റിലുള്ള വസ്ത്രം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലുകൾ കൂടുതലായി കൊടുത്തുകൊണ്ട് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് കൂടുതൽ പൈസയൊന്നും ചിലവാക്കാണ്ടാണ് ആ പൈസ കൂടെ കൂടിയിട്ട് റിഡക്റ്റ് ചെയ്തുകൊണ്ട് ഈ പറയുന്ന ഈ കമ്മോഡിറ്റിയിൽ റിഡക്റ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടാണ് അവർ അവരുടെ ഒരു ബ്രാൻഡ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്. തുടക്കത്തിലൊക്കെ സ്റ്റുഡിയോയിലെ വലിയ ആളുകളൊന്നും കയറുന്നില്ലെങ്കിലും ഞാനൊക്കെ സ്ഥിരമായിട്ട് ZUDIO എന്ന സാധനം വാങ്ങുന്നത്.
അതെ,
ആ തരത്തിലേക്ക് ഞാനും വൈഫും ഒക്കെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് അവിടെ നിന്നാണ് സ്ഥിരമായിട്ട് സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ റേറ്റിൽ നല്ല സാധനങ്ങൾ കിട്ടും എന്നുള്ള അതിൻ്റെ ഏറ്റവും പ്രത്യേകത. ഇത്തരത്തിൽ അവർ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് പൈസ ചിലവാക്കാണ്ട് പോയടുത്താണ് ഇവർ ഈ പറയുന്ന വലിയ മാർക്കറ്റിംഗ് ഒരു മാർക്കറ്റ് അവർക്ക് ചെയ്തു കൊടുത്തതിനെ തുടർന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്തായാലും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ സ്റ്റുഡിയോയിലെ കോഴിക്കോട് യൂണിറ്റിലെ എങ്കിലും ബിസിനസ് ഇരട്ടിച്ചിട്ടുണ്ടാവും.
ഇത്
കോഴിക്കോട്, തൃശ്ശൂർ എന്തായാലും ബിസിനസ് ഇരട്ടിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു സാധനമുണ്ട് ഭർത്താവ്, നമ്മൾക്ക് ഒരിക്കലും ഇത് എന്തായാലും വിസ്മരിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഇതിൻ്റെ ഒരു വേറെ ഒരു ഒരു ഡൈവേർഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വേറെ ഒരു വീക്ഷണകോണെന്ന് പറയുന്നത് ഇതിനകത്ത് കൃത്യമായി വേറെ ഒരു അജണ്ടയും കൂടിയുണ്ട്. ആ അജണ്ടയും കൂടെ നമുക്ക് പറഞ്ഞു പോകാതിരിക്കാൻ വയ്യ. അതായത് ഈ ZUDIO വന്നതിന് ശേഷം കോഴിക്കോടത്തെ ചെറുകിട കച്ചവടക്കാർക്ക് വലിയ അടിയുണ്ടായിട്ടുണ്ട്.
കോഴിക്കോട് മിഠായി തെരുവിലാണെങ്കിൽ ഇവിടെയൊക്കെയുള്ള ചെറുകിട കച്ചവടക്കാർ ഭൂരിപക്ഷവും ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അവരുടെ മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. ഇത്തരത്തിലുള്ള അവർക്ക് അവരുടെ ബിസിനസ് കുറയുന്നതുമായി ബന്ധപ്പെട്ട് അവർക്ക് ZUDIO പോലെയുള്ള സ്ഥാപനത്തിനെതിരെ, അല്ലെങ്കിൽ ഈ ZUDIO പോലെ തന്നെ ഇത്തരത്തിൽ റേറ്റ് കുറച്ച് നല്ല ബ്രാൻഡഡ് സ്ഥാനങ്ങൾ കൊടുക്കുന്ന സ്ഥാപനത്തിനെതിരെ പ്രതിഷേധം നടത്തണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം തന്നെയാണ് ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഈ S I O അവിടെ കൃത്യമായി പൂർത്തീകരിച്ചത് എന്നാണ് എനിക്ക് അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത്. ഇത് കൃത്യമായി കോഴിക്കോടുള്ള ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ചെറുകിട വസ്ത്ര വ്യാപാര കച്ചവടക്കാരുടെ കൊട്ടേഷനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത് വലിയൊരു കാര്യമാണ്. കാരണം എന്ത് തന്നെയായാലും അത്തരത്തിൽ ഒരു എന്താണ് വിഭജനം ഉണ്ടാക്കുക, അങ്ങനെ ആളുകളുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും വിഷം വമിപ്പിക്കുന്ന ചർച്ചകൾ നടത്തുക. ഈ ഒരിക്കൽ ഈ പറയുന്ന മീഡിയ ഫണ്ടിനെ നിരോധിച്ച സമയത്ത് കരഞ്ഞ ആളുകളൊക്കെ ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. സ്റ്റുഡിയോ സ്റ്റുഡിയോയിലെ എൻ്റെ അറിയപ്പെടുന്ന ചില സുഹൃത്തുക്കളൊക്കെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മായാവിയിലെ സലീംകുമാറിൻ്റെ ഡയലോഗാണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് വട്ടായതാണോ നാട്ടുകാർക്ക് വട്ടായതാണോ തിരിയില്ല, എല്ലാവരും കൂടി ഇടിച്ചു കയറി വരുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, പോകുന്നുണ്ട്, റീലിടുന്നുണ്ട്. എന്താണ് എന്തായാലും നിങ്ങളുടെ ബഹിഷ്കരണ ആഹ്വാനം കൊണ്ട് വലിയൊരു ഗുണം നാടിനുണ്ടായി എന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.
തീർച്ചയായും തീർച്ചയായും.